പാപത്തിൽ ജീവിക്കുന്ന ഒരു മനുഷ്യന് ദൈവവുമായി അടുക്കുവാൻ കഴിയത്തില്ല. ഒരു മനുഷ്യൻ ദൈവത്തോട് അടുക്കണമെങ്കിൽ ദൈവം ആഗ്രഹിക്കുന്ന ഒന്നാണ് നീ പാപത്തെ ഉപേക്ഷിക്കണം. ഈ പാപത്തെ ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞാൽ മാനസാന്തരപ്പെടുക, മനസ്സിനെ രൂപാന്തരമാക്കുന്നതെന്നാണ് പാപത്തെ ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞാൽ തന്റെ ഇഷ്ടത്തെ, ലോക ഇഷ്ടത്തെ ഉപേക്ഷിച്ച് ദൈവ ഇഷ്ടം മനസ്സിലാക്കുന്നതൊന്നാണ് മാനസാന്തരം. നമ്മുടെ മനസ്സിനെ ദൈവത്തിങ്കിലേക്ക് തിരിക്കുക, സൃഷ്ടാവായ ദൈവത്തെ നാം തിരിച്ചറിയുക, ദൈവത്തെ മനസ്സിലാക്കുക, ദൈവത്തിന്റെ ആഗ്രഹത്തിനനുസരിച്ച് തന്റെ ആഗ്രഹത്തെ എന്ത് ചെയ്യണം? ഉപേക്ഷിച്ച് ദൈവത്തിന്റെ ആഗ്രഹത്തിനനുസരിച്ച്, ദൈവത്തിന്റെ ഇഷ്ടത്തിനനുസരിച്ച് ഒരു മനുഷ്യൻ തിരിക്കുന്നതാണ്. ഒരു മനുഷ്യൻ തന്റെ മനസ്സിനെ ദൈവത്തിങ്കിലേക്ക് തിരിക്കുന്നതാണ് മാനസാന്തരം. അതിനൊരു യഥാർത്ഥ ഉദാഹരണമാണ് ഒരപ്പൻ, അപ്പനിൽ നിന്ന് ജനിച്ച ഒരു മകൻ, നഷ്ടപ്പെട്ടു പോയ മകൻ അപ്പനെ കുറിച്ച് ഓർക്കുന്നതായി ലൂക്കോസിന്റെ സുവിശേഷത്തിൽ വളരെ വ്യക്തമായി നമ്മെ പഠിപ്പിക്കുന്നു. അവന്റെ കയ്യിലിരിക്കുന്നതെല്ലാം നഷ്ടമായി. ലോകത്തിൽ അവനൊന്നുമില്ലാത്തവനായി തീരുവാനിടയായി. പന്നികൾക്കൊപ്പം കിടന്ന് പന്നികൾക്ക് കൊടുക്കുന്ന വാരണ അത് തിന്നുവാൻ പോലും ചോദിച്ചിട്ട് കൊടുക്കാതിരിക്കുമ്പോൾ അവിടെ വെച്ച് പറയുന്നു, അവന് സുബോധം വന്നിട്ട് അവൻ അപ്പനെ കുറിച്ച് ഓർത്തു. ഇന്ന് പലപ്പോഴും നാം ദൈവത്തെ വിളിക്കുന്നത് ആർക്കും ദൈവത്തെ വേണ്ട, ദൈവത്തോടൊപ്പം ജീവിക്കാൻ ആർക്കും മനസ്സില്ല. പിന്നെ എന്തിനാ ദൈവത്തെ വിളിക്കുന്നത്? ഈ ലോകത്തിലുള്ള കാര്യങ്ങൾ നേടിയെടുക്കുവാൻ വേണ്ടി, ഈ ലോകത്തിലുള്ള ആവശ്യങ്ങൾ നേടിയെടുക്കുവാൻ വേണ്ടി ദൈവത്തെ ഒരു ഉപകരണമായി കണ്ടുകൊണ്ട് ഞാൻ പ്രാർത്ഥിച്ചു, ഞാൻ പള്ളി പണിതു കൊടുത്തു, ഞാൻ കൊടുത്തത് കൊണ്ട് ദൈവം എന്നെ അനുഗ്രഹിച്ചു. വേദപുസ്തകം പറയുന്നു, കൊടുപ്പീൻ എന്നാൽ നിങ്ങൾക്ക് കിട്ടും. ഞാൻ പ്രാർത്ഥിച്ചു, ദൈവം എനിക്ക് തന്നു. അതല്ല ഒരു ക്രിസ്തീയ ജീവിതം. നീ പ്രാർത്ഥിച്ചത് കൊണ്ടല്ല നീ നിൽക്കേണ്ടത്. ഒരപ്പനും മകനും എന്ന് പറഞ്ഞാൽ ഒരു കാര്യസാധ്യത്തിന് വേണ്ടി സ്നേഹിക്കുന്ന ഒരു അപ്പനാകരുത്, മകനാകരുത്. വേദപുസ്തകം പറയുന്നു, അവൻ അപ്പനെ കുറിച്ച് ഓർത്തു. അപ്പന്റെ നല്ല പ്രവർത്തികൾ അവൻ ഓർത്തു. അപ്പനോട് കൂടെ നിന്ന കൂലിക്കാരെ കുറിച്ച് അവൻ ഓർത്തു. അപ്പോൾ അപ്പനോട് ചേർന്ന് നിന്നാൽ, അപ്പനോട് ചേർന്ന് നിന്നായിരുന്നുവെങ്കിൽ എനിക്ക് ഈ അവസ്ഥ വരില്ലായിരുന്നു. നാമും പലപ്പോഴും അങ്ങനെയല്ലേ? ദൈവത്തെക്കാൾ ഉപരി ലോകത്തെ സ്നേഹിക്കുക, ദൈവത്തെക്കാൾ ഉപരി മദ്യം, ലഹരി, അതിൽ ലഭിക്കുന്ന ഒരു സുഖം. അവസാനം നിന്റെ ജീവിതത്തിൽ എന്താ സംഭവിക്കുന്നത്?
നിന്റെ കുടുംബത്തിനകത്ത് സമാധാനം പോകുന്നു. നിന്റെ കുഞ്ഞുങ്ങൾ വഴിതെറ്റി പോകുന്നു. ആവശ്യമില്ല ബന്ധങ്ങൾ നിന്റെ കുടുംബത്തിനകത്ത് കയറി വരുന്നു. മദ്യമെന്ന ലഹരിക്ക് അടിമയായി ജീവിക്കുന്ന സ്നേഹിത കുഞ്ഞേ, നിന്റെ ജീവിതത്തിനകത്ത്, നിന്റെ കുടുംബത്തിനകത്ത് ഇരുട്ടിന്റെ ആധിപത്യം നിറഞ്ഞു നിൽക്കാൻ തുടങ്ങും. ദൈവത്തെക്കാൾ ഉപരി നീ ലോകത്തെ പലതിനെയും സ്നേഹിച്ച് ഭാര്യയെക്കാളും മക്കളെക്കാളും കുടുംബത്തെക്കാളും കൂട്ടുകാര് പറയുന്നതാ ചിലവർക്ക് വേദവാക്യം. കൂട്ടുകാര് പറയുന്നത് പോലെ ജീവിക്കുന്നവരുണ്ട്. ഭാര്യയ്ക്കൊപ്പം ഭാര്യ പറയുന്ന അനുസരിച്ച് ജീവിക്കുന്നവരുണ്ട്. പ്രിയ കുഞ്ഞേ, ആദ്യം നീ ദൈവം പറയുന്നത് കേൾക്കുക. ഇന്ന് പകൽ ദൈവം ആഗ്രഹിക്കുന്നത് നീ നിന്റെ പാപത്തെ ഉപേക്ഷിക്കണം. ചില വ്യക്തികൾ പറയാറുണ്ട്, എത്ര പ്രാർത്ഥിച്ചിട്ടും ഒരു മാറ്റവുമില്ല, എന്താ കാരണം? നിന്റെ പ്രാർത്ഥന കേൾക്കാതിരിക്കാൻ ദൈവത്തിന് എന്താ ചെവി കേൾക്കുന്നില്ലേ? ദൈവത്തിന്റെ ചെവി അടഞ്ഞിട്ടൊന്നുമില്ല കുഞ്ഞേ. ദൈവത്തിന്റെ ഇഷ്ടം നീ ചെയ്താൽ ദൈവ ഇഷ്ടം നിന്റെ ജീവിതത്തിൽ വരും. കൊടുപ്പിൻ എന്നാൽ നിങ്ങൾക്ക് കിട്ടും. വേദപുസ്തകം പറയുന്നു, എന്നെ അനുസരിപ്പിൻ, എന്റെ കൽപ്പന നിനക്ക് അനുസരണമായി തീരണം. നാം ദൈവത്തെ അനുസരിക്കുക എന്ന് പറഞ്ഞാൽ നാം ദൈവത്തിനായി ജീവിക്കുമ്പോഴാണ് ദൈവം നമ്മുടെ ജീവിതത്തിൽ പ്രസാദിക്കുന്നത്. ചില വ്യക്തികളുണ്ട് ദൈവത്തിന്റെ അടുക്ക ചെല്ലുമ്പോ, ചില വ്യക്തികൾ പാസ്റ്ററെ കാണുമ്പോ ഭയങ്കര വിശുദ്ധിയാ, അച്ഛനെ കാണുമ്പോ ഭയങ്കര വിശുദ്ധിയാ, പൂജാരിയെ കാണുമ്പോ ഭയങ്കര വിശുദ്ധിയാ. ദൈവം ഏറ്റവും കൂടുതൽ വെറുക്കുന്നത് നിന്റെ പ്രകടനമാ.
പ്രകടനം വിട്ട് പ്രവൃത്തിയിലേക്ക് വരുന്നവനെ ദൈവം സ്നേഹിക്കും. പ്രകടിപ്പിക്കുക. ആരുടെ മുമ്പിലാ പ്രകടിപ്പിക്കുന്നത്? ഒരു പാസ്റ്ററിന്റെ മുമ്പിൽ പറയുക, ഞാൻ ഒരു ദൈവദാസനാ, എന്റെ അടുത്ത് വന്ന് പറയും, പാസ്റ്റർ ഞാനിപ്പോ പ്രാർത്ഥിക്കുന്നുണ്ട്, ഞാനിപ്പോ പള്ളിയിൽ പോകുന്നുണ്ട്. എടാ, നീ പ്രാർത്ഥിക്കുന്നുണ്ട്, പള്ളിയിൽ പോകുന്നുണ്ട്, നിന്റെ സ്വഭാവത്തിന് എന്തെങ്കിലും ഒരു മാറ്റമുണ്ടോ? അപ്പൊ അതൊരു പ്രകടനമല്ലേ? വേദപുസ്തകം പറയുന്നു, പ്രകടനമല്ല, പ്രവൃത്തിയിലൂടെ. മുടിയനായ പുത്രൻ നഷ്ടപ്പെട്ട മകൻ അപ്പനെ തേടി വരുമ്പോൾ പറയുന്നു, അപ്പാ, ഞാൻ സ്വർഗത്തോടും നിന്നോടും പാപം ചെയ്തു. പലവട്ടവും നമുക്ക് പ്രവർത്തിക്കുവാൻ കഴിയാത്തതിന്റെ കാരണം പാപത്തെ ഉപേക്ഷിക്കാൻ കഴിയുന്നില്ല. ആ വാക്യം ഇങ്ങനെ പറയുന്നു, ഇനി നിന്റെ മകൻ എന്ന പേരിന് ഞാൻ യോഗ്യനല്ല. മകനായിരുന്നു, പക്ഷെ ഇവന്റെ പ്രകടനത്താൽ, പ്രവൃത്തിയാൽ മരണമെന്ന അവ മകനെന്ന അവസ്ഥ മാറി. എനിക്ക് നിന്റെ കൂലിക്കാരൻ ഒരുവനെ പോലെ ആയാ മതി. പ്രിയ കുഞ്ഞേ, അതാണ് മാനസാന്തരം. ഞാൻ നിന്നോടല്ല പാപം ചെയ്തത്, ഞാൻ ആദ്യം പാപം ചെയ്തത് ദൈവത്തോടാണ്. ഭാര്യയെ ചതിക്കുന്ന ഭർത്താവ്, ഭർത്താവിനെ ചതിക്കുന്ന ഭാര്യ, അപ്പനമ്മയെ ചതിക്കുന്ന മക്കൾ. കുഞ്ഞെ, നീ ആദ്യം ചതിക്കുന്നത് ദൈവത്തെയാ. ദൈവത്തെയാ, ദൈവത്തിലുള്ള വിശ്വാസത്തെയാ നീ ഇല്ലാതാക്കുന്നത്. നീ ചിന്തിക്കും ഞാൻ ഭാര്യയെ ചതിച്ചു, നീ ചിന്തിക്കും ഭർത്താവിനെ ചതിച്ചു, മക്കൾ ചിന്തിക്കും അപ്പനമ്മയെ ചതിച്ചു. ശരിയാ, പക്ഷെ ആദ്യം നീ പാപം ചെയ്തത് ദൈവവുമായുള്ള ഉടമ്പടിയുടെ മേലാ. എന്നിട്ട് പാപം ചെയ്തിട്ട് വീണ്ടും ദൈവമേ, പാപത്തിന് കൂട്ടുനിൽക്കുന്നവനല്ല ദൈവം.
പ്രിയ കുഞ്ഞെ, നഷ്ടപ്പെട്ടു പോയ മകൻ തിരിച്ചു വന്നപ്പോൾ, മാനസാന്തരം ക്ലിയർ ആയപ്പോൾ അവനെ വിളിക്കുന്ന പേര് ഈ എന്റെ മകൻ മരിച്ചവനായിരുന്നു, പക്ഷെ അവൻ വീണ്ടും ജീവിച്ചു. ഇതാ മാനസാന്തരം. പ്രിയ കുഞ്ഞെ, ഒരു പുതിയ തീരുമാനം, ഒരു പുതിയ ലക്ഷ്യം, ഒരു പുതിയ അവകാശം പ്രാപിക്കുവാൻ. നമ്മുടെ അവകാശം ഏതാ? ദൈവത്തിന്റെ രാജ്യം.